ഈ കാണുന്ന ബൺ പൊറോട്ട വറക്കുന്ന ഒരു കാഴ്ചയാണ് മധുരയ്ക്ക് പോകുന്ന വഴിക്ക് തൊട്ട് മുന്നേ എന്നെ പിടിച്ചു. ഹലോ ഫ്രണ്ട്സ്, ഗോകുലാണ്. അപ്പോൾ നമ്മളെന്നുള്ളത് തേനി മധുര മെയിൻ റോഡിലുള്ള പവർ ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഹോട്ടലിലാണ് കേട്ടോ. കയറിയിരുന്ന് വാഴയിലൊക്കെ വിരിച്ച് അത്യാവശ്യം സെറ്റായി കഴിഞ്ഞപ്പോഴാണ് അത് ബൺ പൊറോട്ടയല്ല സാധാ പൊറോട്ടയാന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ ഒരു നാട്ടുകോഴി ചിക്കൻ ബിരിയാണിയും അതുപോലെ മട്ടൻ നെല്ഗിരി ബിരിയാണിയും പിന്നെ ഓരോ പൊറോട്ടയും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ചിക്കൻ ലോലിപോപ്പും പറഞ്ഞു. ആദ്യം വന്നത് ആ ഒരു നാട്ടുകോഴി ചിക്കൻ ബിരിയാണിയായിരുന്നു. അതിൽ നിന്ന് ആ ചിക്കനിൽ നിന്ന് ഒരു പീസ് അടർത്തിയെടുത്ത് ആ ഒരു ചിക്കൻ കുഴമ്പും റൈസും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കി. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ചിക്കന് ശരിക്കും നമ്മുടെ നാട്ടിലെ മന്തിയുടെ ടേസ്റ്റ് കിട്ടി. അതുപോലെ ആ ഒരു റൈസും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചത് ആ ഒരു മട്ടൻ നെല്ഗിരി ബിരിയാണി ആയിരുന്നു. നെൽഗിരി എന്ന് പറയുന്ന അരിയുടെ പേരാന്ന് എനിക്ക് തോന്നുന്നു. മട്ടൻ്റെ പീസ് നല്ല വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റൈസിന് വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ ഒരു മട്ടൻ്റെ പീസും റൈസും പിന്നെ സാലഡും മട്ടൻ കുഴമ്പും ഒക്കെ കൂട്ടി കഴിച്ചു. മട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ഗുമ്മ കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിരിയാണി ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ആ ഒരു പൊറോട്ടയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ലോലിപോപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ചൂട് പൊറോട്ടയെ ചിക്കൻ കുഴമ്പ് കൊണ്ട് കുളിപ്പിച്ച് എന്നിട്ട് ആ അതിൽ നിന്നൊരു പീസ് കീറിയിട്ട് നേരെ ചിക്കൻ ലോലിപോപ്പ് കൂടി ചേർത്തങ്ങ് കഴിച്ചു. അതൊരു ഡെഡ്ലി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. Normally Tamil Nadu on the way കാണുന്ന സാധാ ഹോട്ടലിനേക്കാളും ഒരുപാട് ഹൈജീനും അതുപോലെ തന്നെ പ്രൈസും കുറവ് പോലെ ഫീൽ ചെയ്തു. നിങ്ങൾ എന്തായാലും പോണ വഴിക്ക് ഒന്ന് കഴിച്ചു നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ധനുഷ്കോടി വ്ളോഗ് തുടരുന്നു.